കേരളത്തിലെ വേനൽക്കാലം മാർച്ചിൽ ആരംഭിക്കേണ്ടതാണ്. എന്നാൽ ഇക്കൊല്ലം വേനൽ കുറച്ച് അധികം നേരത്തെ എത്തി. ഈ അസഹനീയമായ ചൂട് ഹീറ്റ് സ്ട്രോക്ക്, സൂര്യാഘാതം, എപ്പിസ്റ്റാറ്റിക്സ്, നിർജ്ജലീകരണം തുടങ്ങിയ പല വേനൽക്കാല രോഗങ്ങൾക്കും കാരണമാകും. യഥാർത്ഥത്തിൽ ഇതിനൊരു പരിഹാരവുമില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതായി ചില കാര്യങ്ങളുണ്ട്. ചൂടിനെയും അതിന്റെ പ്രത്യാഘാതങ്ങളെയും നമ്മളെ തന്നെ ബാധിക്കാതിരിക്കാൻ പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുക എന്നതാണിത്. ഈ ചൂടുകാലത്തെ നമുക്കൊരുമിച്ച് നേരിടാം. ഞാൻ മേഘ പി പണിക്കർ. ചൂടുകാലത്ത് താരതമ്യേന വിശപ്പ് കുറവായിരിക്കും. ഈ സമയത്ത് നിർജ്ജലീകരണം ഉണ്ടാകാതെ ഇരിക്കാൻ ധാരാളം വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിന് കൂടുതൽ ജോലി കൊടുക്കുന്ന ഭക്ഷണങ്ങളോ പാനീയങ്ങളോ ചൂടുകാലത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശരീരത്തെ ഉന്മേഷമാക്കുന്ന പാനീയങ്ങളും പഴങ്ങളും കഴിച്ച് ശരീരത്തെ ഒന്ന് തണുപ്പിച്ച് നമുക്ക് ചൂടിനെ നേരിടാൻ സാധിക്കും. 3 ലിറ്റർ വെള്ളമെങ്കിലും ചൂടുകാലത്ത് കുടിച്ചിരിക്കണം. പഴച്ചാറുകളുടെ രൂപത്തിലും ശരീരത്തിൽ നല്ലവണ്ണം ജലം എത്തണം. നിർജ്ജലീകരണം ചൂടുകാലത്തെ ഏറ്റവും വലിയ ഭീഷണിയാണ്. ശരീരം തണുപ്പിക്കാൻ ചൂടുകാലത്ത് പഴങ്ങൾ സഹായിക്കും. കറികൾക്ക് ഉപയോഗിക്കുന്ന മത്തനും തണ്ണിമത്തനുമെല്ലാം കഴിക്കുന്നത് ചൂടിന് ആക്കം പകരും. ഇതിൽ ജലാംശം മാത്രമല്ല, പോഷകങ്ങളും ചൂടിനെ എതിർക്കാൻ സഹായിക്കും. ജലാംശം ഏറെ അടങ്ങിയിട്ടുള്ള കുക്കുംബർ ചൂട് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാകുന്നൊരു ഭക്ഷണമാണ്. നിർജ്ജലീകരണം തടയുവാനും ഉന്മേഷം പകരാനുമെല്ലാം ഇത് നമ്മെ ഒരുപാട് സഹായിക്കും. തണ്ണിമത്തനിൽ 95% വരെയും ജലാംശമാണ്. അതിനാൽ വേനൽക്കാലത്ത് തണ്ണിമത്തൻ കഴിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം പകരും. ശരീരത്തിന്റെ ജലാംശം നിലനിർത്തുവാനും ഒപ്പം രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും ഹൃദയത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനും ഇത് സഹായിക്കും. വിറ്റാമിനുകളായ സി, എ, ബി എന്നിവ സമൃദ്ധമായി പപ്പായിൽ 90%-ലധികം ജലാംശമാണ്. മിനറലുകളും നാരുകളും ആന്റി ഓക്സൈഡുകളും പപ്പായിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മാമ്പഴം വിറ്റാമിനുകളായ എ, B6, C കൂടാതെ പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയവയുടെ കലവറയാണ്. ചൂടുകാലത്ത് മാമ്പഴം ശരീരത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വേനൽക്കാലത്ത് മാമ്പഴം കഴിക്കുന്നത് ദഹനത്തിനും ഗുണം ചെയ്യും. ആന്റി ഓക്സൈഡുകളാലും വിറ്റാമിനുകളാലും മറ്റു ധാതുക്കളും ധാരാളം അടങ്ങിയ സ്ട്രോബെറി വേനൽക്കാലത്ത് കഴിക്കേണ്ട ഒരു പഴമാണ്. ഓറഞ്ചും ശരീരം തണുപ്പിക്കും. ഓറഞ്ചിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, കണ്ണിന്റെ ആരോഗ്യത്തിനും ഇവ മികച്ചതാണ്. ഇവ ദഹനത്തിനും സഹായിക്കും. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന പഴങ്ങളോടൊപ്പമുള്ള മറ്റൊരു വിഭവമാണ് ഇലക്കറികൾ. ഇവയാണെങ്കിൽ ഏറെ പോഷകപ്രദവുമാണ്. ചൂടിനെ അതിജീവിക്കാൻ പാരമ്പര്യമായി തന്നെ നമ്മൾ ആശ്രയിക്കുന്ന ഒരു പാനീയമുണ്ട്, മോര്. തണുപ്പ് പകരുന്നതിനൊപ്പം തന്നെ ചൂട് മൂലമുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങളും ഇത് പരിഹരിക്കുന്നു. കട്ടത്തൈര് അല്ലെങ്കിൽ യോഗട്ട് എന്നിവയും ചൂടുള്ള അന്തരീക്ഷത്തിൽ പതിവാക്കുന്നത് നല്ലതാണ്. ഇവ ശരീരത്തിന് തണുപ്പ് പകരുന്നതിനൊപ്പം തന്നെ നിറയെ പോഷകങ്ങളും നൽകുന്നു. മോരിനൊപ്പം ഇളനീരും ആരോഗ്യകരമായ ഓപ്ഷനുകളാണ്. പഞ്ചസാരയും കലോറിയും കൂടുതൽ ഉള്ള കോളയും പായ്ക്ക് ചെയ്ത ജ്യൂസും ഒഴിവാക്കുക. ചൂട് കൂടുതലുള്ളപ്പോൾ മാംസാഹാരം അത്ര നല്ലതല്ല.
ഇതിനു പകരം പ്രോട്ടീൻ ലഭ്യതയ്ക്കായി മീനിനെ കൂടുതലായി ആശ്രയിക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ നിന്ന് ചൂടിനെ അകറ്റി നിർത്തുന്നതിന് ഏറെ സഹായിക്കുന്ന ഒരു വിഭവമാണ് അവക്കാഡോ. പെട്ടെന്ന് ദഹിക്കാനും ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങളെ പുറന്തള്ളുവാനും ഇതൊന്നാന്തരമാണ്. ഫാഷനബിൾ മാത്രമല്ല, ചൂടുകാലത്ത് ബുദ്ധിപൂർവ്വമുള്ള തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കണം നിങ്ങളുടെ വസ്ത്രധാരണം. വെളുത്ത ലിനൻ, കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇറുക്കിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. അവ ശരീരത്തെ വിയർക്കാൻ അനുവദിക്കില്ല. വിയർപ്പ് ശരീരത്തിന്റെ സ്വാഭാവിക ശീതീകരണത്തിന്റെ സംവിധാനമാണ്. അയഞ്ഞ വസ്ത്രങ്ങൾ വിയർപ്പ് അനുവദിക്കുകയും ഇതുമൂലം ശരീരം തണുക്കുകയും ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കുകയും ചെയ്യും. കറുപ്പ് ചൂടിനെ ആഗിരണം ചെയ്യുന്ന നിറമാണ്. അതുകൊണ്ട് ചൂടുകാലം കറുത്ത വസ്ത്രങ്ങൾ ഇടാതിരിക്കുക.